ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സഞ്ജന ഷട്പതൈ അഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസി ന ശ്രേയസേ. പർവം സംഭവം ഗുരുദക്ഷിണ. ദക്ഷിണ കഴിക്കേണം വൈകാതെ ഇനിയിപ്പോൾ പക്ഷമാകുന്നതെന്നരുളി ചെയ്കേ വേണ്ടു. തക്ഷണം ദ്രോണാചാര്യൻ അവരോടരുൾ ചെയ്തു, ദക്ഷിണ വേണുന്നതു ചെയ്യാമെന്നിരിക്കിലോ പണ്ടു പാഞ്ചാല നൃപൻ സന്തതിയില്ലായ്കയാൽ ഇണ്ടൽ പൂണ്ടടവിയിലിരുന്നു തപസ്സോടും മേനക തന്നെ തത്ര കാണായിതൊരു ദിനം മാനസധൈര്യം പോയി മാരനു വശനായാൻ. ശുക്ലവും പതിച്ചിതു ഭൂമിയില്ലതു നേരം ശുക്ലതാലാദ്രപദനായിതു നൃപതിയും തപസാ പാഞ്ചാലനു സൂതനായി വന്നിതതു ദ്രുപദൻ എന്ന നാമം അതിനാലുണ്ടായിതു. അക്കുമാരനെയും അന്നച്ഛന്റെ കയ്യിൽ നൽകി ശിക്ഷിച്ചു പഠിപ്പിച്ചു വിദ്യകളതു കാലം. പുക്കിതു പാഞ്ചാലനും തന്നെ രാജ്യം പിന്നെ ഒക്കെ തക്കവേ ഞങ്ങൾ വിദ്യാഭ്യാസവും ചെയ്തു. പാഞ്ചാലൻ പരേതനായി തീർന്നോരു ശേഷത്തിങ്കൽ താൻ ചെന്നു രാജാവായി വസിച്ചു പുനരവൻ. നൃപതി കുലശ്രേഷ്ഠൻ ദ്രുപദൻ എന്നെ പണ്ടു കുപിതനായി ചില ദുർവചനങ്ങൾ ചൊന്നാൻ. പിടിച്ചു കെട്ടിയവൻ തന്നെയൻ കാൽക്കൽ വെക്കിൽ പടുത്വം നിങ്ങൾക്കിന്നും മേൽക്കുമേലുണ്ടാമെന്നാൻ. ദുര്യോധനൻ താനും പടയും കൂടി ചെന്നു പൊരുതു തോറ്റു പോന്നെന്നറിഞ്ഞു പാണ്ഡവന്മാർ യുദ്ധസന്നദ്ധന്മാരായി ചെന്നെതിർത്തതു നേരം ക്രുദ്ധനാം ധനഞ്ജയൻ അസ്ത്രങ്ങൾ കൊണ്ടു കെട്ടി ദ്രോണാരാമം ആചാര്യൻ തൻ കാൽക്കൽ വെച്ചഴകോടെ വീണുടൻ നമസ്കരിച്ചിടിനാൻ സസോദരം. സന്തോഷിച്ചാശീർവാദമാചാര്യൻ അരുൾ ചെയ്തു. ബന്ധനത്തിങ്കൽ നിന്നു കഴിച്ചാൻ ധർമാത്മജൻ. നാണവും പൂണ്ടു നിൽക്കും ദ്രുപദൻ തന്നെ നോക്കി ദ്രോണരും മുര ചെയ്താൻ എന്നെ നീ മറന്നിതോ? നീ സമന്നല്ലെന്നോടല്ലയോ ചൊല്ലി മുന്നം, നീ സമനല്ലെന്നതോ നിർണയമായിതിപ്പോൾ. ഇത്തരം പറഞ്ഞതിനുത്തരം പറയാതെ സത്വരം അവൻ ചെന്നു തൽപുരം മകം പുക്കാൻ. ഇത്തരം പറഞ്ഞതിനുത്തരം പറയാതെ സത്വരം അവൻ ചെന്നു തൽപുരം മകം പുക്കാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.